എന്ന് വെച്ചാൽ ഒരു എൻസൈക്ലോപീഡിയ ഗിരീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തൊന്നുമില്ല.
ആ.
സിനിമ ആരംഭിച്ച കാലം തൊട്ടുള്ള എല്ലാ പാട്ടുകളും അറിയാം, എല്ലാ ലിറിക്സിനും അറിയാം, ഡയറക്ടേഴ്സിന് അതിൻ്റെ വരികൾ, അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിന് ചോദിച്ചാൽ മതി, പറഞ്ഞുകൊണ്ടേയിരിക്കും, പാടിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരാളിനെ ഒരിക്കലും ഓർമ്മ വയ്ക്കാൻ പറ്റില്ല. കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഒന്നും നോക്കണ്ട, ഇങ്ങനെ പറഞ്ഞു. അന്നേ രവിയേട്ടനെ കയ്യിലെടുത്ത ഒരാളാണ് ശരി ശരി ഗിരീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ഗിരീഷിനൊക്കെ പാട്ടെഴുതാൻ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റൊന്നും വേണ്ട, പറയുക എഴുതുക അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ശരിൻ്റെ ഇവർ തങ്ങളൊരു മത്സരം ഈ പറഞ്ഞോട്ട്, ആരാ ആദ്യം എഴുതുന്ന ആരാ ട്യൂൺ ചെയ്യുന്നതെന്ന്.
ഉം.
ഇവർ 5 മിനിറ്റ് എഴുതുക, 5 മിനിറ്റ് ട്യൂൺ ചെയ്യുക.
ഈ ഹരിമുരളീരവം ട്യൂൺ ചെയ്തിട്ടല്ലേ എഴുതിയത്?
ആ ഹരിമുരളീരവൻ ട്യൂൺ ചെയ്തിട്ടാണ്.
ഉം.
അത് ഗിരീഷിനും രവിയേട്ടനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, രണ്ട് രീതിയിലും ഒരു പ്രശ്നമില്ലാത്തതാണ്.
ഉം.
ട്യൂൺ ചെയ്തിട്ടാണെങ്കിലും എഴുതി ചെയ്യുന്നതാണെങ്കിലും രണ്ടു പേർക്കും ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണെന്ന് വെച്ചാൽ അത്രത്തോളം ബ്ലെൻഡാണ് അവർ തങ്ങളുടെ ആ ഒരു ചേർന്ന് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അകാലത്തിൽ തന്നെ പറയണം, എന്തുമാത്രം പാട്ടാ ഗിരീഷിന് ഇത് കിട്ടേണ്ടെന്നായിരുന്നു, അത്രയ്ക്കും പെട്ടെന്ന് പോകണ്ടായിരുന്നു.
ഉം. അതെ.
കാരണം ഇനി എന്തുമാത്രം എഴുതാനുണ്ട്, ഓരോ വരികളും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇനി എന്തെല്ലാം കടന്നിരിക്കുമെന്ന് അല്ലേ. അത്രമാത്രം വരികൾ എഴുതേണ്ടുന്ന ആളാണ് പോയത്.
അതെ. മൂവന്തി താഴ്വരയിൽ വെന്തുരുകും വെൺ സൂര്യൻ എന്ന് പറയുന്ന സാധനം.
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണത് കേട്ടോ. അത് മാത്രമല്ല രജനീഷേ, ആ പാട്ടിൽ ഞാനെപ്പോഴും രവിയേട്ടനോട് പറയുന്നത് എന്താണ്, ഒരു പെൺകുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ എല്ലാം അതിനകത്തുണ്ട് അല്ലേ.
അതെ, അതെ, അതെ. അതെ.
എല്ലാം ഒരു കഷ്ടപ്പെടുന്ന പെൺകുട്ടി കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങളെല്ലാം ആ വരികളിലുണ്ട് അല്ലേ.
ഉം. ആ പക്ഷേ അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മഞ്ഞക്കിളിയുടെ എന്ന് പറയുന്ന സോഫ്റ്റ് പാട്ടാണ്.
എത്ര അത് മറ്റ് വേറൊരു തലത്തിൽ.
എത്ര രസമായിട്ട് ആൾക്കാർ നമ്മളൊക്കെ ഈസി ആയിട്ട് പാടിയിട്ടുള്ള പാട്ടുകളാണ്.
അതെ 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 അതെ.
അതും ഈ ഗിരീഷേട്ടൻ്റെ എഴുത്ത് എന്ന് ഉം.
അല്ല, എല്ലാത്തരം പാട്ടുകളും ശരി ഗിരീഷിനെ കൊണ്ട് എഴുതാൻ പറ്റും. ലാസ്റ്റ് സമയത്തൊക്കെ മിക്കവാറും എല്ലാ പടങ്ങളും ഗിരീഷിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു കൂടുതലും വന്നത് വന്നിട്ട് ശരി.
ഉം. ഗിരീഷേട്ടനാണ്.
പിന്നെ വടക്കുന്നാഥൻ വരേക്കും വന്നത് ശരി പാട്ടുകളായിരുന്നു. ഇടയ്ക്കിടെ കൊടുക്കും രവിയേട്ടൻ ഇതായിട്ട് ഗിരീഷിൻ്റെ ഒരു ചില ക്യാരക്ടേഴ്സ് ഇതാക്കി വരില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ തങ്ങൾ ഉടക്കുമെങ്കിലും ഇവർ തങ്ങൾ വളരെ ഒരു മാനസികമായിട്ട് അടുപ്പവുമായിരുന്നു.
ഉം. ഉം. അതിൽ ആ പാട്ടും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം.
എനിക്ക്
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
കാർമുകിലുണ്ട്
കാരണം ചിത്ര ചേച്ചി കൃഷ്ണ എന്ന് വിളിക്കുന്ന സമയത്ത് ചിത്ര ചേച്ചിയെ കൊണ്ട് അത്രയും പീക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്ന് അങ്ങനെ എടുക്കാൻ പറ്റാതിരുന്ന ഒരു ഘട്ടവും കൂടി ആയിരുന്നു എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ചിത്ര പറഞ്ഞിട്ട്
ആ സമയത്ത് ആ പാട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഭക്തിഗാനങ്ങളിൽ അത്രയും ഉള്ളുരുകി വിളിക്കുന്നൊരു വിളി ഇല്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെ.
എന്നും കണ്ടില്ലേ വേദിയിലൊക്കെ പാടുമ്പോഴെല്ലാം കരയുന്ന ആ ഒരു വരുമ്പോഴത്തേക്ക് എല്ലാവരും ശരി, അതൊരു ആ ഒരു എല്ലാവരെയും ആകർഷിച്ച ഒരു പാട്ട്. സത്യം പറയാണ്, ഈ പറഞ്ഞ പോലെ തന്നെ അത് ഞങ്ങൾ തിരുവനന്തപുരത്ത് താമസിക്കുക, രവിയേട്ടൻ കോഴിക്കോട് കമ്പോസിങ് നടക്കുക, ഫോണിലൂടെ പാടി കേൾപ്പിച്ചു.
ഉം.
കാർമുകിൽ വന്നിട്ട് എന്നെ രവിയേട്ടൻ പാടി ട്യൂൺ ചെയ്ത സമയത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്ക് അപ്പോഴത്തന്നെ കരച്ചിൽ തോന്നുന്നു. ഞാൻ പറഞ്ഞു, ഇത് എല്ലാവരും കരയിക്കുമല്ലോ രവിയേട്ട, അങ്ങനത്തെ ഒരു പാട്ടായി മാറുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അതിന് വരികളും അതുപോലെ തന്നെ ആ ട്യൂണും എല്ലാം കൂടെ ചേരുമ്പോഴുള്ള ഒരിത്.
ഉം.
ഈ പാട്ട് ചെയ്യുന്ന സമയത്ത് ചിത്ര പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അവളൊരു സിറ്റുവേഷനിലായിരുന്നു, അവൾക്കിപ്പോൾ പാടുന്ന ആ സമയത്ത് പാടുന്നില്ല എന്നുള്ള നിന്നൊരു സമയമാണ്, അവൾക്ക് റെസ്റ്റ് വേണമെന്ന് മാറുന്ന സമയമാണ്. പക്ഷേ രവിയേട്ടൻ ഒറ്റ പറച്ചിലായിരുന്നു, നീ പാടിയില്ലെങ്കിൽ ഞാനിത് പാട്ട് ഉൾപ്പെടുത്തില്ല പടത്തിൽ എന്നുള്ളൊരു നിർബന്ധമായിരുന്നു.
ഉം.
വിജയനെയൊക്കെ ഭയങ്കര ഫോഴ്സ് ചെയ്താണ് അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്.
ഉം.
അവൾക്കിപ്പം ശരിക്കും പറഞ്ഞാൽ അവളുടെ മാനസികാവസ്ഥ കൂടിയാണ് ആ പാട്ട് ഇത്രയും മനോഹരമായിട്ട് പാടാൻ സാധിച്ചത്.
ഉം.
അവളുടെ മനസ്സ് അവളുടെ ഉള്ളൊരുക്കി അവൾ ശരിക്കും വിളിക്കുക കൃഷ്ണനെ.
ഉം.
ചിത്ര വിളിക്കുകയാണ് കൃഷ്ണനെ ശരിക്കും.
അതെ, അതെ, അതെ.
അത് ആ സിനിമയ്ക്ക് വേണ്ടി പാടുകയല്ല, അവൾ വിളിച്ചു. ഞാൻ എപ്പോഴും പറയും, ചിത്ര നിനക്കിനി സ്റ്റേജിൽ പോലും ഇങ്ങനെ പാടാൻ പറ്റില്ല, വീണ്ടും അത് ആവർത്തിക്കാൻ പറ്റില്ല.
അതെ. അതെ.
പക്ഷെ അന്നത്തെ നിൻ്റെ മാനസികാവസ്ഥ എപ്പോഴും ശരി, നമ്മൾ ഓരോ നാലിക നമ്മൾ പ്രസൻറ്റ് എവിടുന്നാണ് വരുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്നല്ലേ വരുന്നത്, നമ്മുടെ മനസ്സിനുള്ളിൽ നിന്നല്ല വരുന്നത്.
ഉം.
അപ്പോൾ ആ മാനസികാവസ്ഥയിൽ അവൾ ശരിക്കും കൃഷ്ണനെ കണ്ട് വിളിക്കുകയായിരുന്നത് തന്നെ ശരിയുണ്ട്.
ഉം. <chuckles>
അതുകൊണ്ടാണ് അങ്ങനെ അത് ഫലിപ്പിക്കാൻ പറ്റിയത്.
ഉം.
അതിന്നും അതേപോലെ എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്.
ഉം.
മനോഹരമായ ഒരു ഭക്തിഗാനം.
ഉം.
അല്ല, അതിനകത്ത് ആ വരികൾ നോക്ക്, ഇനി ഒരു ജന്മത്തിലെങ്കിലും ശരി എനിക്ക് അവിടെ വന്ന് ചേരണം എന്നൊക്കെ പറയുമ്പോഴേ അത് ഗിരീഷിൻ്റെ വരികൾ, ഗിരീഷിൻ്റെ വരികൾക്ക് നമ്മൾ ആരെക്കുറിച്ച് പറഞ്ഞാലും ശരി എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ, സത്യം പറയുകയാണ് കേട്ടോ.
ഉം. ഉം. <chuckles> ഉം. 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 അതെ.
ഒരാളെ പറയുമ്പോഴത്തേക്ക് തോന്നുന്നു അവരാണ് മെച്ചമായിട്ട് എഴുതുന്നത്, അടുത്ത അടുത്ത ആളാണ് മെച്ചമായിട്ട് തോന്നുന്നു.
അതെ. അതെ, അതെ, അതെ.
കൈതപ്പുറത്തിനെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെയാണല്ലേ, കൈതപ്പുറത്തിൻ്റെ വരികൾ എഴുതി കഴിഞ്ഞാൽ ഇതാണ് മെച്ചമെന്ന് തോന്നും.
<chuckles> അതെ, അതെ.
പക്ഷേ ചിരിയോ ചിരി വരുന്ന സമയത്ത്
ഉം.
രവിയേട്ടന് ഈ മഴ വലിയ ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് മഴയെന്ന് പറയുന്നത്.
ഉം. ഉം.
രവിയേട്ടൻ തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. രവിയേട്ടൻ്റെ ഒരു പാട്ടുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആ ഒരു പാട്ടിൻ്റെ ഒരു രീതി. അതുകൊണ്ടാണ് പറഞ്ഞത് ആ പാട്ടിൻ്റെ ഇത് പലതും കാണാൻ വരുമെന്ന് പറഞ്ഞത്. അടിസ്ഥാനപരമായിട്ട് ആ മനസ്സിൽ കിടക്കുന്നത് മാഷൻ പറയുന്നത് എൻ്റെ ഒരു സംഗീതത്തിൻ്റെ ഒരു രീതി ശ്രദ്ധിച്ചാൽ മാഷൻ തന്നെ പറയുന്ന വാക്കുകളാണ്. ഒരു ചാറ്റൽ മഴയിൽ തുടങ്ങി പതിപ്പതിയെ വളർന്ന് പിന്നെ അത് ഹൈയിൽ പോയി ആ ഉച്ചസ്ഥായിയിൽ പോയിട്ട് പിന്നെ താഴേക്ക് വരിക ഒരു രീതി.
ഉം.
ആ ഒരു പരീക്ഷണമാണ് ഏഴ് സ്വരങ്ങളും.
ഉം.
അതെല്ലാം മനസ്സിൽ മനസ്സിലാക്കും.
അതെ, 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 അതെ.
ആരോ പാടുന്നുള്ളത് കേട്ട് കഴിഞ്ഞാൽ പോയി പോയി അങ്ങനെ മേലെ പോയിട്ട് പിന്നെ താഴേക്ക്. ഈ ഇടയ്ക്ക് നമ്മുടെ ബാലചന്ദ്രമേനോൻ അതിൻ്റെ അവകാശം ഏറ്റെടുക്കുന്നുണ്ട്. ഒരിക്കലും അല്ല, അവകാശം അത് ഏറ്റെടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു.
ഉം.
അദ്ദേഹം പറയുന്നു ഞാൻ അങ്ങനെ പറഞ്ഞു, അങ്ങനെ വേണമെന്ന് പറഞ്ഞു.
ഉം.
ഒരിക്കലും അല്ല. അത് വന്നിട്ട് മാഷിൻ്റെ ആ ഒരു ശൈലി അതിനകത്ത് പ്രകടിപ്പിച്ചതാണ് അതെന്ന് പറഞ്ഞിട്ട് ശരി പ്രകടിപ്പിച്ചു.
ഉം. ഉം. ഉം.
മാഷ് എപ്പോഴും പറയും ശരി, ആ ഒരു പക്ഷേ ആ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടാവും ആ സിറ്റുവേഷൻ്റെ ഇങ്ങനെയാണ് എനിക്ക് വേണ്ടുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിന് പക്ഷേ ചില നേരത്തിലൊക്കെ നമ്മൾ കാണാറുണ്ട് ചില പേർക്ക് അവകാശവാദങ്ങൾ എടുക്കുന്നത് വന്നിട്ട്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിലേ ഒരു പാട്ട് സക്സസ് ആകുള്ളൂ, അത് വേറെ വിഷയം എന്ന് വെച്ചാൽ. ഈ raveendran മാഷിനെ സംബന്ധിച്ചിടത്തോളം ശരി, ഒരു പാട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഇടപെടലും ഇല്ലെങ്കിലും ആ സിറ്റുവേഷൻ ആപ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം. ഉം.
അതാണ് ഒരു പ്രത്യേകത. എന്ന് വെച്ചാൽ അതൊരു ഈശ്വര കടാക്ഷം തന്നെയാണ് അതങ്ങനെ ഉണ്ടാകുക എന്ന് പറയുന്നത്. അതിന് ഒരു മാറ്റി പറയുന്നത് നമ്മുടെ ഈ പറഞ്ഞിട്ട് ഹിസൈന സദുള്ളയോ മറ്റേ ഇതോ സിബിമലയിൽ പോലും ഒരു പാട്ടിന് പോലും ഒരു മാറ്റി പറയേണ്ടി വന്നിട്ടില്ല ഒരു സിറ്റുവേഷൻ.
ഉം.
അതുപോലെ ഈ ചിരി ചിരി വരുന്ന സമയത്ത് പിന്നെ നമ്മളെന്നാലും അപ്പോഴൊന്നും ഇതായിരുന്നു, അത്ര എണ്ണത്തിലൊന്നും കൂടുതലല്ല. ഒന്ന് രണ്ട് പടമൊക്കെ ചെയ്യുക, അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ട് ആദ്യത്തെ കുട്ടികൾ ഇരട്ടകളാണ്, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കുട്ടിയായി, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഉള്ളത്.
ഉം.
അപ്പോൾ നമുക്ക് പറയും ഈ ചിരിയോ ചിരി ചെയ്യുന്ന സമയത്ത് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് ആയിരുന്നു അത് ചെയ്തത് വന്നിട്ട്. അത് ബിച്ചുവേട്ടനാണ് എഴുതിയത് വെച്ച് ബിച്ചുവേട്ടൻ്റെ കൂടെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ അതിനകത്ത് നല്ലപോലെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ എന്നാലും ശരി, ഈ പാട്ട് ചെയ്തതിന് ശേഷമാണ് raveendran മാഷ്ക്ക് raveendra sangeetham എന്നുള്ളൊരു ശാഖ അങ്ങോട്ട് ഉണ്ടാകാൻ തുടങ്ങിയത്.
അതെ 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 അതെ.
ഇതിനൊരു ശൈലി വാർത്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഏത് പാട്ട് കേട്ടാലും മാഷിൻ്റെ ആണെന്ന് കൂട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ തുടക്കം തുടക്കം തന്നെ മനസ്സിലാകും അല്ലേ, മാഷിൻ്റെ പാട്ടാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. അതെ അതെ അതെ. നമ്മൾ മ്യൂസിക് തുടങ്ങുമ്പോൾ തന്നെ, പക്ഷേ മ്യൂസിക് തുടങ്ങുന്നത് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും.
ആ ആയില്ലേ?
പക്ഷേ പാട്ട് വരുമ്പോൾ വേറെ സംഗതികളൊക്കെ ആയിരിക്കും.
അതെ അതെ അതെ.
അതേപോലെ നമ്മൾ ഇടയ്ക്ക് വിട്ടുപോയ പാട്ടാണ്, അത് വിടാൻ പാടില്ലാത്തൊരു പാട്ടാണ് ONV കുറുപ്പിൻ്റെ സുഖമോ ദേവി എന്ന് പറയുന്നത്.
സുഖമോ ദേവി സുഖം.
അസാധ്യം.
ആ സാധ്യം എന്ന് വെച്ചാൽ ഒരു രണ്ട് വാക്കുകൾ കൊണ്ടിട്ട് ഒരു പല്ലവി മൊത്തം തീർത്ത പാട്ടല്ലേ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് എന്ന് പറയുന്നത്.
അതെ.
ആ സുഖമോ ദേവിയുടെ കാര്യം പറയുമ്പോൾ അതിൻ്റെ തമാശ പറയുകയാണെങ്കിൽ ദാസേട്ടൻ ഇങ്ങനെ അമേരിക്കയിലിരുന്ന് വിളിക്കും, സുഖമോ രവി എന്ന് ചോദിച്ചിട്ടുണ്ട്, സുഖമാണോ സുഖമാണോ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ ആ പാട്ട് പാടും.
ആ.
അപ്പോൾ എന്നോട് നീയേ ആ ശോഭയ്ക്ക് സുഖമോ ശോഭ എന്നൊന്ന് പാടിക്കൊടുത്തേ എന്നാണ് അത് ഏട്ടൻ എപ്പോഴും ശരി സുഖമോ ശോഭ എന്ന് വെച്ച് ആദ്യം ഫോൺ ഇങ്ങനെ എടുക്കുമ്പോൾ, ഫോൺ എടുക്കുമ്പോഴത്തേക്ക് ആദ്യം ചോദിക്കുന്നത് എന്താ ഇങ്ങനെ സുഖമോ ശോഭ എന്നാ പാട്ട് പാടി ചോദിക്കും.
<laughs> ഉം, ഉം.
അത് ഈ രജനീഷ് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ഉം.
എന്നെ പൊറുത്ത ഒരു മഹാഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാഭാഗ്യം എന്ന് തന്നെ പറയണം. കാരണം വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ ആരും സംഗീതമായിട്ട് വാസനയുള്ള ആൾക്കാരേ അല്ല കേട്ടോ, ഞാനുമില്ല, എൻ്റെ കൂട്ടത്തിലുള്ള ആരുമില്ല.
ഉം.
പക്ഷേ എനിക്ക് ഭഗവാൻ ഇത്രയും വലിയൊരു സംഗീതജ്ഞനെ തന്നു എന്നുള്ളത് വലിയ ഭാഗ്യം. പക്ഷേ ഈ മാഷ് ചെയ്ത പാട്ടുകൾ ഓരോന്നും ആദ്യം കേൾക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായത്.
ഓ, <chuckles> അത് വേറെ ലെവലാണ്.
അതല്ല, ട്യൂൺ ചെയ്യുമ്പോൾ ഓരോ സിറ്റുവേഷൻ കേട്ടിട്ട് വന്ന് മാഷിനൊരു കമ്പോസിങ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഒരു സിറ്റുവേഷൻ കേട്ടിട്ട് ഡയറക്ടർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തൊട്ട് വർക്ക് ആരംഭിക്കുകയായി.
ആ. ആ. ഉം, ഉം, ഉം.
ഇരിക്കുന്നില്ല, എവിടെ ഇരിക്കില്ല, നടന്ന് ഏതെല്ലാം ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവിടെ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കും, ഏത് മ്യൂസിക് വർക്ക് നടന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
അങ്ങനെ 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 നടക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ഒരു ട്യൂണിങ്ങനെ മൂളി കിട്ടും. ആ മൂളിപ്പാട്ട് എന്നെ പാടി കേൾപ്പിക്കും ആദ്യം.
ഉം.
അപ്പോൾ കേൾക്കാൻ ആദ്യമായിട്ട് എനിക്കാണ് ആ മൂളി, എനിക്ക് മൂളിപ്പാട്ട് കേട്ടാൽ മനസ്സിലാവില്ല, അത് വേറെ വിഷയം അതുണ്ട്.
ഉം, ഉം. ഉം.
പക്ഷെ എനിക്ക് ലിറിക് കൂടെ കേൾക്കുമ്പോഴാണ് ശരി അതിൻ്റെ ഒരു ഫ്രെയിം കിട്ടുക എനിക്ക് അപ്പോഴാണ്.
ഉം.
പക്ഷേ അത് കേൾക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുമെന്ന് വെച്ചാൽ സാധാരണ ഭാഗ്യമാണോ?
ഉം.
അത് ഞാൻ എല്ലായിടും പറയും, ഒരു മഹാഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കേൾക്കുന്നതിന് മുമ്പേ എനിക്ക് കേൾക്കാൻ മാഷ് ചെയ്ത പാട്ടുകളൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഭഗവാന്റെ ഒരു വളരെ വലിയ ഒരു അനുഗ്രഹമാണ്.
ഉം. തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഈ ഓരോ പാട്ടുകൾ, കുറേ പാട്ടുകളും വീട്ടിൽ വെച്ചായിരുന്നു കമ്പോസിങ്.
ഉം.
എന്നുവെച്ചാൽ എല്ലായിടത്തും പോയി ചെയ്തിട്ടുണ്ട്, പലയിടത്തും പോയി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ഫോണിൽ വിളിച്ച് ട്യൂൺ അപ്പം പാടി കേൾപ്പിക്കും.
ഉം, ഉം.
ആദ്യം ട്യൂൺ കേൾപ്പിക്കും, പിന്നെ ലിറിക്കോട് കേൾപ്പിക്കും. അങ്ങനെ കേൾപ്പിക്കും. ഞാൻ കേൾക്കാത്ത ശരിക്കും പറഞ്ഞാൽ മാഷ് ചെയ്ത ഒരു പാട്ടുകളും ഉണ്ടാവില്ല.